ആദ്യമായി അസെൻഡിങ് മെഡിറ്റേഷനെ കുറിച്ച് ശ്രദ്ധിക്കാം. അസെൻഡിങ് Meditation എന്ന് പറയുന്നാൽ ഈസ്റ്റിലേക്ക് തിരിഞ്ഞിരുന്ന് സൂര്യൻ അവിടെയാണ് ഉദിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഈസ്റ്റിലേക്ക് സൂര്യനിരുന്ന് രാവിലെ അതിരാവിലെ ഉദയം 6 മണിക്കാണെങ്കിൽ 45 മിനിറ്റ് മുമ്പ് തന്നെ ഇവ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം 45 മിനിറ്റ് മുമ്പ് തന്നെ സൂര്യോദയം ആരംഭിച്ചു കഴിഞ്ഞിരിക്കും. അപ്പോൾ അതിൻ്റെ സങ്കല്പം തന്നെ നമ്മുടെ മൂലാധാരം റൂട്ട് ചക്രയിൽ സൂര്യപ്രകാശം എത്തുന്നു എന്നുള്ളതാണ് കണക്ക്. സൂര്യപ്രകാശം ഒരു ഗോൾഡൻ ബാളായി കൺസിഡർ ചെയ്യുക. A golden ball entering into your Muladhara chakra എന്നാണ് ഇതിൻ്റെ കൺസെപ്റ്റ്. സമയം 45 മിനിറ്റ് മുമ്പേ സൂര്യോദയത്തിന് ആണ് ആപ്റ്റായിട്ടുള്ള ടൈം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ സമയത്തിന് ശേഷം എണീക്കുന്നവരാണെപ്പോയെങ്കിലും ജോയിൻ ചെയ്യാം. 6:45 അല്ലെ ഉദയം വരെ ഈ അസെൻഡിങ് സൺ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ അസെൻഡിങ് സണ്ണിൽ മൂലാധാര ചക്രയിൽ എത്തുന്ന ഗോൾഡൻ ബാള് മൂലാധാരത്തിൻ്റെ കളറായ ഗോൾഡൻ റെഡായി കാണാൻ ശ്രമിക്കുക. ഉദയത്തിന് മുമ്പ് തന്നെ സൂര്യൻ നല്ല രക്തനിറമുള്ള സൂര്യനായിട്ടാണ് പ്രത്യക്ഷപ്പെടുക. അപ്പോൾ മൂലാധാരത്തിൽ നിന്ന് വീണ്ടും ചക്ര സിസ്റ്റം, ചക്ര Meditation ശ്രദ്ധ നമ്മുടെ അടുത്ത ചക്രമായ നെവൽ ചക്രയിലേക്ക് കൊണ്ടുവരിക. നെവലിന് താഴെ ഉള്ള ചക്രയിലേക്ക്, അതിൻ്റെ കളർ തന്നെ ഓറഞ്ച് കളറാണ്. ഈ ഓറഞ്ച് കളറിലേക്ക് golden yellow ball, the sun rises to the golden yellow colour rises to the orange colour. Orange കളറിലേക്ക് എത്തുമ്പോൾ ഓറഞ്ച് ഗോൾഡായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. In your below your navel it is appeared as golden orange colour. അപ്പോൾ നമ്മുടെ സൂര്യോദയത്തിന് സംഭവിക്കുന്നതും സിമിലർ തന്നെ ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. റെഡായിട്ട് ഉദിച്ചു വരുന്ന സൂര്യൻ ഗോൾഡൻ കളർ ചെറുതായിട്ട് പ്രാപിച്ചു വരുന്നതും ഗോൾഡൻ ഓറഞ്ചായിട്ട് തന്നെ അപ്പിയർ ചെയ്യുന്നതും നമുക്ക് ശ്രദ്ധിക്കാം. പിന്നീട് വീണ്ടും അത് ഉദിച്ച് മുകളിലേക്ക് പൊങ്ങുന്നതായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റൊമക്കിൻ്റെ മധ്യഭാഗത്ത് സോളാർ പ്ലെക്സസ് റീജിയനിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. അവിടെ യെല്ലോ കളർ, ഗോൾഡൻ യെല്ലോ കളറായിട്ട് തന്നെ കാണുന്നതായിട്ട് ശ്രദ്ധിക്കുക. ഗോൾഡൻ യെല്ലോ കളറാണ് ആ ചക്രയുടെ നിറം. ഗോൾഡൻ യെല്ലോ ബോൾ സൺ ആണ് അവിടെ എത്തുന്നത്. Totally golden yellow. So just before almost sunrise it will be reaches like golden yellow colour. അതാണ് സൂര്യോദയത്തിന് മുമ്പായിട്ട് ഗോൾഡൻ യെല്ലോ കളർ സർവ്വ സ്ഥലത്തും വ്യാപിക്കുന്നത് കാണാം. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ശ്രദ്ധ വീണ്ടും മുകളിലേക്ക് കൊണ്ടുവരിക. ഹാർട്ട് ചക്ര, ചെസ്റ്റിൻ്റെ നടുക്ക് മധ്യഭാഗത്തേക്കുള്ള ഗ്രീൻ ആയിട്ടുള്ള ഹാർട്ട് ചക്രയിലേക്ക് കാണുക. ഈ golden yellow light will merge with green colour of heart chakra. Heart ചക്രയിലെ green കളറിനെ fade ചെയ്ത് ഗോൾഡൻ യെല്ലോ കയറുകയും ഗോൾഡൻ ഗ്രീനായിട്ട് പര്യവസാനിക്കുകയും ചെയ്യും. വീണ്ടും അത് ഉയർന്ന് ത്രോട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബ്ലൂ കളറിലുള്ള ചക്രയിൽ മെർജ് ചെയ്യും. ആൻഡ് ഗോൾഡൻ ബ്ലൂ കളറായിട്ട് അവിടെ നിന്ന് slowly it will be reaching on the third eye as an indigo colour.
ഇൻഡിഗോ കളറിൽ നിന്ന് മുകളിലേക്ക് സഹസ്രാര ക്രൗൺ ചക്രയിലേക്ക് എത്തുമ്പോൾ it will be violet in colour. അപ്പോൾ വയലറ്റ് ആൻഡ് ഗോൾഡൻ റേഡിയൻസ് നോക്കുമ്പോൾ സൂര്യൻ കംപ്ലീറ്റായിട്ട് ഉദിച്ചതായിട്ട് കൺസിഡർ ചെയ്യുക. അപ്പോൾ സൂര്യോദയത്തിൽ നമ്മൾ ചെയ്യുന്ന ഈ ചക്ര Meditation മനുഷ്യനെ ഏറ്റവും കൂടുതൽ എനർജൈസ് ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. ചക്രയും എനർജിയും തമ്മിലുള്ള ബന്ധവും നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ റേക്കിയിലൂടെ ഹീലിംഗ് ഉപയോഗപ്പെടുത്തുന്നത് കൈകളാണ്. കൈകളിലൂടെയാണ് നമ്മളൊരാളെ ടച്ച് ചെയ്യുന്നതും ടച്ച് ഹീലിംഗ് നടക്കുന്നതും. റേക്കി പ്രധാനമായും ഫേമസ് ഫോർ ടച്ച് ഹീലിംഗ്. അപ്പോൾ നമ്മുടെ ഹാൻഡ്സ് റേക്കി എനർജി എമിറ്റ് ചെയ്യുന്നു എന്നുള്ള ശാസ്ത്രം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ എനർജി കയ്യിലൂടെ വരുന്നത് നമ്മുടെ ഹാർട്ട് ചക്രയിലൂടെയാണ്. ഹാർട്ട് ചക്ര എൻഹാൻസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ചക്ര Meditation ഇലൂടെ മധ്യചക്ര, മിഡിൽ ചക്രയായിട്ടുള്ള heart chakra will be powered through this meditation. അപ്പോൾ you feel more affectionate, more of love and connected, well connected. ഇത്തരം ഫീലിങ്ങുകളായിരിക്കും റേക്കി എനർജി പുറത്തേക്ക് ഒഴുകാൻ, കൈകളിലൂടെ പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങിയാൽ സാധിക്കുക. വീണ്ടും കാണാം സ്പന്ദനത്തിലൂടെ. Thank you.